കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, സെപ്റ്റംബർ 30-നകത്ത് ലോകത്ത് വലിയ ദുരന്തങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ സംഭവിച്ചു. പക്ഷേ എന്റെ ഏറ്റവും വലിയ ഒരു സമാധാനം എന്ന് പറയുന്നത്, ഞാൻ ഈ ഭൂകമ്പം ന്യൂഡൽഹി, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് കണ്ടത്. അപ്പം ഈ ന്യൂഡൽഹി എന്ന് എന്റെ മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ വലിയൊരു ഭയപ്പാടുണ്ടായിരുന്നു. അതാണ് ഞാൻ എല്ലാ വീഡിയോയിലും സൂചിപ്പിച്ചത്. അത് നടക്കാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. എന്റെ രാജ്യം എന്ന് പറയുന്നത്, എന്റെ മാതൃരാജ്യം എന്ന് പറയുന്നത് നമുക്ക് വലുത് തന്നെയല്ലോ. അപകടങ്ങൾ എവിടെ നടന്നാലും പ്രയാസം തന്നെയാണ്, അതിനകത്തൊരു വിഷയമില്ല. പക്ഷേ നമ്മുടെ മാതൃരാജ്യത്തോ നമ്മുടെ പെറ്റമ്മയും പിറന്ന നാടും എല്ലാത്തിനേക്കാളും വലുതെന്ന് പറയും. അപ്പം അതുകൊണ്ട് നമ്മുടെ സ്ഥലത്ത് നടന്നാൽ നമുക്കത് സഹിക്കാൻ പറ്റില്ല. അന്യനാട്ടിൽ നടന്നാലും മനുഷ്യ ജീവിതം തന്നെയാണ്, അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. എങ്കിലും സ്വന്തം വീട് നോക്കിയിട്ടല്ലേ മറ്റുള്ളവരുടെ വീട് നോക്കിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതുപോലെ അത് ഒഴിഞ്ഞു പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെല്ലാം നിങ്ങളുടെ ജാതി മതഭേദമന്യേ എല്ലാവരും പ്രാർത്ഥിച്ചതിന്റെ ഫലമാണ്. ഇനിയും എനിക്ക് ഭയമുണ്ട്. ഇന്നും സ്വീഡനിലോ എവിടെയോ എത്രയോ പേര് മരിച്ചിരിക്കുന്നു. ഇനി റെഡ് മൂൺ വരുന്നത് വരെ എനിക്ക് വലിയ ഭീതിയിലാണ്. കാരണം ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ എല്ലാം സംഭവിക്കും. പക്ഷേ ഡൽഹി ഒഴിഞ്ഞു പോയി എന്ന് എന്റെ കാൽക്കുലേഷൻ അങ്ങനെയാണ്. എനിക്കൊരു കാൽക്കുലേഷനുണ്ട്. UAE അബുദാബിയിൽ ഒരു ഭൂകമ്പം നടന്നപ്പോൾ ഞാൻ അടുത്ത പറഞ്ഞു ഏഷ്യൻ രാജ്യത്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അത് തന്നെയാണ് ഏഷ്യൻ രാജ്യത്ത് തന്നെ സംഭവിച്ചിരിക്കുകയാണ്. അത് വളരെ ഷാർപ്പായിരുന്നു. അതാണ് അതിന്റെ കാര്യം. അടുത്ത ഏഷ്യൻ രാജ്യം കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളിലോ ഇങ്ങനെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെയാണ് അതിന് സംഭവിക്കുന്നത്. അതൊരു കണക്കാണ്. ആ കാൽക്കുലേഷൻ വളരെ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, അത് കഴിഞ്ഞാൽ പിന്നെ ആഡ് ഓൺ ആയിട്ട് ശുക്രൻ, വ്യാഴം, കുജൻ, ഇത് ഇത്രയും കൂടെ തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്ത് ഒരു ഇക്വേഷൻ ഉണ്ടാക്കി അതിൽ നിന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തതാണ്. ഇപ്പോൾ ലോകത്തുള്ള എല്ലാ പേരും എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, സാറെന്തോ പറഞ്ഞോ അത് തന്നെയാണ് കണ്ടത്. ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. ഞങ്ങൾ യാത്രകൾ പോലും ഒഴിവാക്കിയിട്ടുണ്ട്. എല്ലാവരുടെ ഓഡിയോ ക്ലിപ്പ് ഹാർഡ് ഡിസ്കിൽ കിടപ്പുണ്ട്. പിന്നെ ഞാനത് യൂട്യൂബിലൂടെ ഇടുന്നില്ല, അതിന് സമയമില്ല. ഒന്നാമത്തെ കാര്യം എനിക്കിപ്പോൾ സമയം കുറവ് കാരണമാണ്, ഭയങ്കര തിരക്കാണ്. എല്ലാ പേരും കലിയ ജ്യോതിഷനെ വിശ്വസിച്ച് തുടങ്ങിയിരിക്കുന്നു. കലിയ ജ്യോതിഷൻ എന്തോ പറഞ്ഞോ അത് ലോകം കാണുന്നു. സത്സുഗി പറഞ്ഞതുപോലും നടന്നില്ല. പക്ഷേ സെപ്റ്റംബറിന് മുമ്പേ ലോകത്ത് വൻ ദുരന്തങ്ങൾ സംഭവിക്കും. ആയിരക്കണക്കിന് പേരാണ് മരിക്കണത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അഫ്ഗാനിസ്ഥാനിൽ, സ്വീഡനിലൊക്കെ ഇപ്പം നടന്നത് ആയിരക്കണക്കിന് പേരാണ് മരിച്ചിരിക്കുന്നത്.
അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എത്ര ശക്തമായ പ്രവചനം, ഈ വർഷത്തിൽ ഇന്നത് നടക്കും എന്ന് പറഞ്ഞ് കുറേമാർ പറയും, അത് പറയും എന്ന്, അത് പറയാം എന്ന്. പക്ഷേ ഈ ഡിസംബറിന് മുമ്പ് ലോകത്തൊരു മഹാദുരന്തം സംഭവിക്കും, ലോകം പേടിക്കണം, ചന്ദ്രൻ്റെ സ്ഥിതി ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ കലിയുഗ ജ്യോതിഷനെ ദൈവതുല്യമായിട്ടാണ് ഇന്ന് ആൾക്കാർ കാണുന്നത്. അവരെല്ലാം പറയുന്നത് ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു, ഞങ്ങളുടെ നാട്ടിലിങ്ങനെ ഒരു പ്രവാചകനുണ്ട് എന്ന് പറഞ്ഞ് നിരവധി പേര് അസൂയാലുക്കൾ കൊക്കോ കൊക്കോ കോ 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 കൊക്കോ കോ കാക്കൂ കീ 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 കാ കീ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നടക്കുന്നില്ല. അവർക്ക് ജനങ്ങൾക്ക് മനസ്സിലായി കലിയ ജ്യോതിഷൻ എന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ഇന്നാൾ കമൻസ് എഴുതിയപ്പം തന്നെ പലരും അതിൻ്റെ താഴെ എഴുതി, ആ പുള്ളി പറഞ്ഞാൽ തെറ്റില്ല, പ്രകൃതിയെക്കുറിച്ച് നടത്തിയിട്ടുള്ള ഒരു പ്രവചനങ്ങളും നാളിന്ന് വരെ തെറ്റിയിട്ടില്ല, ഇനി തെറ്റിയില്ല, 100% പൂർണ്ണമാക്കിക്കൊണ്ടാണ് കരിനാക്കുള്ള ആളാണെന്നാണ് അയാൾ അയാളുടെ ഭാഷയിൽ ആ കമൻസിന് താഴെ എഴുതിയത്. തെറ്റിയിട്ടില്ല, പ്രകൃതിയെക്കുറിച്ച് നടത്തിയിട്ടുള്ള 100% പ്രവചനങ്ങളും പൂർണ്ണമാണ്. പിന്നെ മനുഷ്യനെ തട്ടിമറിക്കും. അത് മുൻകൂട്ടി മനസ്സിലാക്കിയാൽ മനുഷ്യരത് അട്ടിമറിക്കും, അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. എങ്കിൽ പോലും മനുഷ്യരുടെ പ്രവചനങ്ങൾ നടത്തുമ്പോഴും 98% പ്രവചനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ പ്രകൃതിയെക്കുറിച്ചാണെങ്കിൽ 100%, അതിനകത്തൊരു വ്യത്യാസമില്ല. അതാണ് അതിനകത്തുള്ള കാര്യം. ജനങ്ങൾ അത് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ യൂട്യൂബിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലും കേൾക്കാം, ഇംഗ്ലീഷുകാർക്കും അവരിൽ കേൾക്കാം. കലിയുഗ ജ്യോതിഷൻ്റെ ഓഡിയോ ട്രാക്ക് മാറ്റിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇംഗ്ലീഷിലും കേൾക്കാം, മലയാളത്തിലും കേൾക്കാം. ലോകം നാളെ കലിയുഗ ജ്യോതിഷൻ അംഗീകരിക്കുമെന്ന് ഒരുപാട് പേര് പറയുന്നു. ഈ ഒരു ഇക്വേഷൻ ഇപ്പോൾ വളരെ ശരിയായിരിക്കുകയാണ്. റെഡ് മൂൺ കഴിയുന്നത് വരെ വളരെ ശരിയായിട്ട് ആ ഒരു ഡേഞ്ചറസ് സ്റ്റേജിലാണ് നമ്മൾ. റെഡ് മൂൺ കഴിഞ്ഞ് വരുമ്പോൾ ബാക്കി കുറവ് സംഭവിക്കാം. എന്നാലും സെപ്റ്റംബർ 30 വരെ നമ്മൾ വളരെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥന തുടരണം. ഞാൻ പറഞ്ഞ സെപ്റ്റംബർ 30, അതിനിടയ്ക്ക് ഒരുപാട് ദുരന്തങ്ങൾ ലോകത്ത് സംഭവിക്കും. ഒരു മഹാദുരന്തവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര ഷാർപ്പായിട്ടാണ് കലിയുഗ ജ്യോതിഷം പറഞ്ഞത്. ഞാൻ ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, സാറ് ദുബായിലേക്ക് ചേക്കേറുകയാണോ, മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണോ? അതെ, സ്വന്തം നാട്ടിൽ നമുക്ക് മുറ്റത്തെ മുല്ലയ്ക്ക് ഇതില്ല, വിലയില്ല, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ എത്തിപ്പെടും. അവിടെ ഉള്ളവർ നമ്മളെ അംഗീകരിക്കും. അങ്ങനെയാണ്. ഇപ്പം ഞാൻ തമിഴ്നാട്ടിലോ കർണാടകയിലോ ആണെങ്കിൽ ഞാൻ ആരായിരുന്നേനെ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ ഉള്ളവന്മാർക്ക് ഈഗോയാണ്, ഇവിടെ ഉള്ളവന്മാർക്ക് ഈഗോയാണ്. അത് കുഴപ്പമില്ല, എത്ര ഈഗോ വന്നാലും വളരുന്നവൻ വളരുക, അറിയുന്നവൻ അറിയുക, ലോകം അത് അംഗീകരിക്കുക. അപ്പോൾ ഇവന്മാരെല്ലാം സായിപ്പ് പറയുമ്പോൾ ഇവന്മാരെല്ലാം അംഗീകരിക്കും.
സ്വന്തം വ്യക്തിത്വം പോലും ഇല്ലാത്ത ആൾക്കാരെ പോലെയാണ് പെരുമാറുന്നത്. സായിപ്പ് പറഞ്ഞാലേ ലോകം അംഗീകരിക്കും. ഇനിയിപ്പോൾ സായിപ്പിൻ്റെ സ്ഥലത്തൂടെ കറങ്ങി വരാം. അപ്പോൾ അവിടെ സായിപ്പ് പറയുമ്പോൾ ഇവിടെ ഉള്ളവരത് അംഗീകരിക്കും. ഇവിടെ ഉള്ളവർ അംഗീകാരമൊന്നും എനിക്ക് വേണ്ട. എന്നെ സ്നേഹിക്കണ നൂറുകണക്കിന് മലയാളികളുണ്ട്. ഓരോരുത്തരുടെ സ്നേഹം ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒന്ന് നാളൊരു ഒരു വയസ്സായ അമ്മ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടാന്നാണ് ചോദിക്കണത്. എൻ്റെ മോനെ പോലെ ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരട്ടാന്നാണ് ചോദിച്ചത്. സാറിനെ കാണുമ്പോൾ വലിയൊരു ഗൗരവക്കാരനായിട്ട് തോന്നുന്നു, പക്ഷേ സാറ് വളരെ സ്നേഹമുള്ള ഒരു മനുഷ്യനാണ് എന്നവർ പറഞ്ഞു. അപ്പം അതൊക്കെ അങ്ങനെയുള്ള ഇതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ചോളം വലിയ വലിയ അവാർഡുകൾ. അപ്പം അതിനെക്കുറിച്ച് വിഷയമൊന്നുമില്ല. തീർച്ചയായിട്ടും മീഡിയ വണ്ണും ന്യൂസ് 18ഉം മാതൃഭൂമി ചാനലും കേരളാവതി ചാനലും എല്ലാ പേരും എന്നെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും കുഴപ്പമില്ല. ഡിബേറ്റിനൊക്കെ ഞാൻ തന്നെയാണ് പങ്കെടുത്ത മാതൃഭൂമിയുടെ ഡിബേറ്റ് കൂടോത്രത്തിനെ കുറിച്ച്, നമ്മുടെ മീഡിയ വണ്ണ്, കേരളാവതിയുടേത്. അപ്പോൾ ഇവരൊക്കെ നമ്മളെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ചാനലുകൾ തന്നെയാണ്. അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. കുറേ ആൾക്കാരുടെ കുഴപ്പമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ന്യൂസ് 18ഒക്കെ നമ്മുടെ ഇത് ചെയ്തത് തന്നെയാണ്. അങ്ങനെ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപാട് പേര് നമ്മുടെ ഇത് കാണിച്ചിട്ടുണ്ട്, അത് കറക്റ്റാണ്, എന്നെ വിളിച്ചിട്ടുമുണ്ട്, അതിലൊന്നുമില്ല, അതിലൊന്നും വിഷയമില്ല. പക്ഷേ ജനങ്ങളിൽ കുറേ പേർക്ക് ഈഗോയാണ്, അതല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വളരുന്നവൻ വളർന്നുകൊണ്ടേയിരിക്കും, അതിനെ തടയാൻ പറ്റില്ല. അതിനെ എത്ര അസൂയാലുക്കൾ വിചാരിച്ചാലും എന്തൊക്കെ വിചാരിച്ചാലും അവനെ തടയാൻ പറ്റില്ല. ശിവപ്രമാണം അനുസരിച്ച് ശിവദീക്ഷ എടുത്ത നമ്മ അങ്ങനെയാണ്. ചതയ നക്ഷത്രത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ നക്ഷത്രത്തിൽ ജനിച്ചവനാണ് ഞാൻ. ഗുരുദേവൻ ആരായിരുന്നു? ലോകപ്രശസ്തൻ. ഗുരു എന്ന് പറഞ്ഞാൽ ലോകം മൊത്തം അറിയുന്നവനാണ്. ചതയ നക്ഷത്രത്തിലാണ് ഗുരുദേവൻ ജനിച്ചത്. ഗുരുദേവൻ്റെ മാഹാത്മ്യം ലോകത്തെവിടെ പോയാലും നമുക്കറിയാൻ പറ്റും. അദ്ദേഹം പറയണതേ ചെയ്യോ, ചെയ്യണതേ പറയും. അതുകൊണ്ട് അദ്ദേഹത്തിനെ വിമർശിക്കുന്ന കുറേ കൂതറകളും കൂറകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഒരു കാര്യമില്ല. അതൊക്കെ അവൻ്റെ അറിവില്ലായ്മ ആണ് അതിന് കാരണം. പിന്നെ ഇല്ലെങ്കിൽ മെൻ്റലായിരിക്കും. മെൻ്റൽ പ്രോബ്ലം ഉള്ളവരാണ് അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ അവനൊന്നും മറുപടി കൊടുക്കാൻ പോകരുത്. അവന് മാനസിക നില, ഇപ്പോൾ ലോകത്തൊരു ഭ്രാന്തൻ നിന്ന് എന്തെങ്കിലും കാണിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനൊക്കെ മറുപടി കൊടുക്കാൻ പോയാൽ അതിനെ സമയം കാണുള്ളൂ. അത് ഭ്രാന്തനാണ്. മറ്റേ സാധാരണക്കാരൻ അങ്ങനെയൊന്നും നവോത്ഥാന നായകന്മാരെയൊന്നും ആക്ഷേപിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അവനെ കൊണ്ട് ഒന്നിനും കഴിവില്ലാത്തവനാണ് ലോകത്തുള്ള എല്ലാവരെയും അങ്ങനെ പറയുന്നത്. അതും മഹാന്മാർ, ലോകം അംഗീകരിച്ചവർ, അല്ലാത്തവരെ കുറിച്ച് പറയുന്നതിൽ വിഷയമില്ല. ഇപ്പോൾ ഗുരുദേവനെയൊക്കെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ നാലാം ഓണം ചതയത്തിനാണ് ആഘോഷിക്കുന്നത്. ഗുരുദേവൻ്റെ ഇത് വരുന്നു. അപ്പോൾ ഗുരു എന്ന് പറയുന്നത് വലിയ അറിവുള്ളൊരു വ്യക്തിയാണ്.
അദ്ദേഹം ചതയ നക്ഷത്രമായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോൾ ഗുരുവിനെയൊക്കെ ആക്ഷേപിച്ചാൽ ഒരിക്കലും നോക്കി നിൽക്കാൻ പറ്റത്തില്ല. അതാണ് അതിനകത്ത് വരുന്നത്. ഗുരു എന്ന് പറയുന്നത് ദൈവത്തിന് തുല്യമാണ്. ദൈവവും ഗുരുവും കൂടെ ചേർന്നാലേ ചേരൂ. ഗുരു ഗുരു എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുന്നതല്ല യഥാർത്ഥ ഗുരുക്കൾ. അത് ലോകത്തിന് തിരിച്ചറിയാം. ലോകത്തിന് വേണ്ടി അവരെ കാണുമ്പോൾ, അവരുടെ സംസാരം കേൾക്കുമ്പോൾ ലോകത്തിനറിയാം. അവരുടേതായ ശൈലിയിൽ അവർ ക്രിയേറ്റർമാരാണ്. ഒരിക്കലും കോപ്പി അടിക്കാറില്ല. ക്രിയേറ്റർമാരാണ് അവർ, ക്രിയേറ്ററാണ്. അവരവരുടേതായ വ്യക്തിത്വത്തിൽ ചെയ്യും. ഇപ്പം ഞാൻ എൻ്റെ ഇക്വേഷൻ മനസ്സിലാക്കിയിട്ട് ചന്ദ്രൻ്റെ സ്ഥിതി പറഞ്ഞ കണ്ടല്ല, അതാണ് എല്ലാവരും പറയണത് സന്തോഷ് സാറ് അതുക്കും മേലെ, അത് വേറെ ലെവൽ. അവരെ ശബ്ദങ്ങളൊന്നും കേൾപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അതിന് സമയമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റേതായ ശൈലി തന്നെ അത് പറയുകയാണ്. അപ്പോൾ അവർക്കൊക്കെ അവരുടെ ശബ്ദത്തിൽ എൻ്റെ ഹാർഡ് ഡിസ്കിലെല്ലാം അയച്ചിട്ടുണ്ട്. അതൊക്കെ കേൾപ്പിക്കണമെങ്കിൽ ചിലപ്പോൾ 2 മണിക്കൂർ വേണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. സെപ്റ്റംബർ 30 വരെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അന്തമില്ലാത്തതാണ്. ഒന്ന് നമ്മുടെ രാജ്യത്ത് ഡൽഹിയിൽ നടക്കാനുള്ളത് അഫ്ഗാനിസ്ഥാനിലേക്ക് മാറിപ്പോയി. ശംഭോ മഹാദേവ, പൊന്നു പടച്ച തമ്പുരാനെ, ഈശോയെ, സർവ ബുദ്ധനെ, ജൈനം എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകുന്നതാണ് ഹിന്ദു സംസ്കാരം. നിൻ്റെ മഹാദേവനും അങ്ങനെയാണ്. ലോഹ സമസ്ത സുഖിനോ ഭവന്തു, എല്ലാ ജീവജാലങ്ങളെയും തുല്യനായി കാണുന്നവൻ മഹാദേവൻ. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.